അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഇസ്തിംറാറുൽ ഖിതാൽ, പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കൽ. ഇഷ്തദ്ദൽ ഖിതാലു ഫി ബഅലി അയ്യാമിൽ ഖന്ദഖ്, ഖന്ദഖിൻ്റെ ചില ദിനങ്ങളിൽ പോരാട്ടം ശക്തിയാർജിച്ചു. ഫതവജ്ജഹത്ത് ഖതീബത്തുൻ ഗലീള നഹ്വ മൻസിലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ വലിയ സേനാവിഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താമസിക്കുന്ന ഭാഗത്തേക്ക് മുന്നിട്ടു. ഫഖാത്തലു അൽ മുസ്ലിമീന ഇലൽ ലൈൽ, അങ്ങനെ അവർ രാത്രി വരെ മുസ്ലിമീങ്ങളോട് പോരടിച്ചു. ഫലമ്മാ ഹാനത്ത് സ്വലാത്തുൽ അസ്രി ദനത്തിൽ ഖതീബ, അസ്ർ നിസ്കാരത്തിൻ്റെ സമയമെടുത്തപ്പോൾ സമയമായപ്പോൾ ദനത്തിൽ ഖതീബ, ഈ വലിയ സേനാവിഭാഗം ഇവർ അടുത്തെത്തി. ഫലം തങ്കഫി ഇല്ലാ മഅല്ലൈൽ, അങ്ങനെ രാത്രിയോടുകൂടെയല്ലാതെ അവർ മടങ്ങിയില്ല. ഫഫാത്തൽ മുസ്ലിമീന സ്വലാത്തുൽ അസർ, അത് കാരണം മുസ്ലിമീങ്ങൾക്ക് അസർ നിസ്കാരം നഷ്ടപ്പെട്ടു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥിച്ചു, മല അള്ളാഹു അലൈഹിം ബുയൂത്തഹും വ ഖുബൂറഹും നാറ, അള്ളാഹു തആല അവരുടെ മേൽ നിറക്കട്ടെ, ബുയൂത്തഹും വ ഖുബൂറഹും നാറ, അവരുടെ വീടുകളും ഖബറുകളും തീയാൽ നിറക്കട്ടെ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥിച്ചു. കമാ ശഗലൂന അൻ സ്വലാത്തിൽ വുസ്ത, അവർ സ്വലാത്തുൽ വുസ്തയെ വിട്ട് ഞങ്ങളെ ജോലിയാക്കിയതിന് വേണ്ടി. ഹത്താ ഗാബത്ത് ഷംസു, അങ്ങനെ ഷംസ് അസ്തമിച്ചു, സൂര്യൻ അസ്തമിക്കുന്നത് വരെ സ്വലാത്തുൽ വുസ്തയെ വിട്ട് ഞങ്ങളെ ജോലിയാക്കിയതിന് വേണ്ടി അള്ളാഹു തആല അവരുടെ വീടുകളും ഖബറുകളുമൊക്കെ തീയാൽ നിറക്കട്ടെ.
എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥിച്ചു പോയി. ഫസല്ലൽ അസ്റ സുമ്മ സുമ്മ സല്ല ബഅദഹ അൽ മഗ്രിബ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസ്ർ നിസ്കരിച്ചു, ശേഷം മഗ്രിബ് നിസ്കാരവും നിർവഹിച്ചു. വസ്തമറൽ ഖിതാൽ യോമൻ ആഖർ, മറ്റൊരു ദിവസവും യുദ്ധം തുടർന്നു. മിൻ സായിരി ജവാനിബിൽ ഖന്ദഖ്, ഖന്ദക്കിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും. ഹത്താ ദഹബ മിനൽ ലൈലി മാഷാ അല്ലാഹ്, അങ്ങനെ രാത്രിയിൽ നിന്ന് ഒരുപാട് സമയം കഴിഞ്ഞു. ഫഫാത്തഹും സ്വലാത്തുൽ ളുഹർ, അങ്ങനെ അവർക്ക് ആ ദിവസം ളുഹർ നിസ്കാരം നഷ്ടപ്പെട്ടു. വൽ അസ്റു വൽ മഗ്രിബ്, അസ്റും മഗ്രിബുമൊക്കെ നഷ്ടപ്പെട്ടു. ഫ അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാലൻ, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ ബിലാലിനോട് കൽപ്പിച്ചു. ഫ അദ്ദന, ബിലാൽ റളിയല്ലാഹുവിൻ്റെ ബാങ്ക് വിളിച്ചു. സുമ്മ അഖാമ, പിന്നീട് ഇഖാമത്ത് കൊടുത്തു. ഫസല്ല ളുഹറ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ളുഹർ നിസ്കാരത്തിന് നേതൃത്വം വഹിച്ചു. സുമ്മ അഖാമ, വീണ്ടും ബിലാൽ റളിയല്ലാഹുവിന് ഇഖാമത്ത് കൊടുത്തു. ഫസല്ലൽ അസ്റ, അങ്ങനെ അസ്ർ നിസ്കാരം നിർവഹിച്ചു. സുമ്മ അഖാമ, വീണ്ടും ഇഖാമത്ത് കൊടുത്തു. ഫസല്ലൽ മഗ്രിബ, മഗ്രിബ് നിസ്കരിച്ചു. സുമ്മ അഖാമ ഫസല്ലൽ ഇശാ, പിന്നെയും ഇഖാമത്ത് കൊടുത്തു, ഇശാ നിസ്കാരം നിർവഹിച്ചു. വകാന ദാലിക ഖബ്ല അൻ തുസ്റ സ്വലാത്തുൽ ഖൗഫ്, ഇത് സ്വലാത്തുൽ ഖൗഫ് നിയമമാക്കപ്പെടുന്നതിന് മുമ്പായിരുന്നു. ഭയം ശക്തമാകുന്ന സമയത്തുള്ള നിസ്കാരം നിയമപരമാക്കപ്പെടുന്നതിന് മുമ്പായിരുന്നു ഇത്. വനുസൂലി ഖൗലിഹി തആല വൈൻ ഫൈൻ ഖിഫ്തും ഫരിജാലൻ വറുക്ബാന എന്ന ആയത്ത് അവതരിക്കുന്നതിന് മുമ്പായിരുന്നു. നിങ്ങൾ ഭയപ്പെടുമ്പോൾ ഭയപ്പെട്ടാൽ ഫരിജാലൻ വറുക്ബാന, നിങ്ങൾ നടന്നുകൊണ്ടും നിങ്ങൾ വാഹനത്തിൽ കയറിയവരായിട്ടും നിസ്കാരം നിർവഹിച്ചു കൊള്ളുക എന്ന ആയത്ത് അവതരിക്കുന്നതിന് മുമ്പായിരുന്നു ഇത്. തൂലുൽ ഹിസാർ, ഉപരോധം ദൈർഘ്യമാകൽ. തോലൽ ഹിസാറു അലൽ മുസ്ലിമീന ഹംസത്ത അശറ യൗമൻ, മുസ്ലിമീങ്ങളുടെ മേൽ ഉപരോധം പതിനഞ്ച് ദിവസം നീണ്ടുനിന്നു. വസാദ ഫീഹിമുൽ ഫറഖ്, അവരിൽ ഭയം വ്യാപിച്ചു. വസാദ ബൈനഹുമുൽ ഖലഖ്, അവർക്കിടയിൽ വിഭ്രാന്തി വർദ്ധിച്ചു. ഫഖദ് ജാഅഹുമുൽ അദുവു മിൻ ഫൗഖിഹിം, കാരണം അവരുടെ മുകൾ ഭാഗത്ത് നിന്ന് ശത്രുക്കൾ വന്നിട്ടുണ്ട്. വമിൻ അസ്ഫലിഹിം, അവരുടെ താഴ്ഭാഗത്തിലൂടെയും ശത്രുക്കൾ വന്നിട്ടുണ്ട്. ജാ ബനു ഖുറൈള മിൻ ഫൗഖിഹിം, ബനു ഖുറൈള ഗോത്രം അവരുടെ മുകളിലൂടെയാണ്, മുകൾ ഭാഗത്തിലൂടെയാണ് വന്നത്. വ ഖുറൈശുൻ വഗത്ഫാൻ മിൻ അസ്ഫലിഹിം, ഖുറൈശികളും ഗത്ഫാനും അവരുടെ താഴ്ഭാഗത്തിലൂടെയുമാണ് വന്നത്. മാത്രവുമല്ല വഖദ്ദലഹുമുൽ മുനാഫിഖൂൻ, കപടവിശ്വാസികൾ ഇവരെ കൈവടിഞ്ഞു. വൻസല്ലു ഇലാ ബുയൂത്തിഹിം, അവർ രഹസ്യമായി അവരുടെ വീട്ടിലേക്ക് പോയി. വഖദ് ബാഹു ബി ഹസദിഹിം വഹിഖദിഹിം, അവർ അവർ അവരുടെ അസൂയയും അവരുടെ പകയുമൊക്കെ പ്രകടമാക്കി പ്രകടമാക്കുകയും ചെയ്തു. ഹത്താ അഹ്ദഖത്ത് ബിൽ മുസ്ലിമീൻ അൽ ഹൈറ ഹീറ വദ്ദഹ്ശ, അങ്ങനെ മുസ്ലിമീങ്ങളെ പരിഭ്രമവും വിഭ്രാന്തിയും വലയം ചെയ്തു. കമാ ഖാല തആല, അല്ലാഹു തആല പറഞ്ഞത് പ്രകാരം, ഹുനാലിക ബുതുലിയൽ മുഅ്മിനൂന വസുൽസിലു സിൽസാലൻ ശദീദ, അവിടെ വെച്ച് സത്യവിശ്വാസികൾ പരീക്ഷിക്കപ്പെട്ടു, അവർ കിടുകിട വിറപ്പിക്കപ്പെടുകയുമുണ്ടായി. ഫഅറാദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ യുവാദിയ ഗത്ഫാൻ, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ ഗത്ഫാൻ ഗോത്രവുമായിട്ട് ഇണങ്ങിച്ചേരാൻ, ഇണക്കമുണ്ടാക്കാൻ ഉദ്ദേശിച്ചു. അലാ സുലുസി സിമാരിൽ മദീന, മദീനയിലെ പഴങ്ങളുടെ മൂന്നിലൊന്ന് നൽകിയിട്ട്, ലിയർജിയോ അലൽ മുസ്ലിമീന, അവർ മുസ്ലിമീങ്ങളെയും വിട്ട് മടങ്ങാൻ വേണ്ടി. ഫഅബാ ദാലിക സഅദ് ബിൻ മുആദ് സയ്യിദുൽ ഔസ് വ സഅദ് ബിൻ ഉബാദ സയ്യിദുൽ ഖസ്റജ്. ഇതറിഞ്ഞ സഅദ് ബിൻ മുആദും, മുആദ് ഔസ് ഗോത്രത്തിൻ്റെ നേതാവാണ്, അതുപോലെ സഅദ് ബിൻ മുആദ് ഖസ്റജ് ഗോത്രത്തിൻ്റെ നേതാവായ Saad bin Muadh, Saad bin Ubada, ഇവർ ഈ കാര്യം വിസമ്മതിച്ചു. സഅലാഹു, ഇവർ രണ്ടുപേരും മുത്തുനബിയോട് ചോദിച്ചു, ഹൽ ഹുവ അംറുൻ യുഹിബ്ബു, ഇത് മുത്തുനബിയുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്ന കാര്യമാണോ, അതല്ല ഔ ഷൈഉൻ അമറഹുല്ലാഹു ബിഹി, അള്ളാഹു കൽപ്പിച്ചത് കൊണ്ട് ചെയ്യുന്ന കാര്യമാണോ, ഔ ഷൈഉൻ യസ്നഉഹു ലഹും, അല്ലെങ്കിൽ മുത്തുനബി അവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണോ? ഫഖാൽ, മുത്തുനബി പറഞ്ഞു, ബൽ അല്ല, ഷൈഉൻ അസ്നഉ ലക്കും, ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. ഫഖാല സഅദ് ബിൻ മുആദ്, അപ്പോൾ സഅദ് ബിൻ മുആദ് പറഞ്ഞു, ഇന്നഹും കാനു, നിശ്ചയം അവർ ആയിരുന്നു, വനഹ്നു അല ശിർക്കി വ ഇബാദത്തിൽ ഔസാൻ, ഞങ്ങൾ ബഹുദൈവ ആരാധനയിലും ബിംബാരാധനയിലുമായിരിക്കുമ്പോൾ, അവരായിരുന്നു ലാ യത്മഊന അൻ യഅകുലു മിൻഹാ സമറ, അതിൽ നിന്ന് ഒരു പഴവും തിന്നാൻ ആഗ്രഹിക്കാത്തവരായിരുന്നു. ഇല്ലാ ഖിറൻ ഔ ബൈഅ, സൽക്കാരത്തിലൂടെയോ കച്ചവടത്തിലൂടെയോ അല്ലാതെ അതിൽ നിന്നൊരു പഴവും തിന്നാൻ അവരാഗ്രഹിച്ചിരുന്നില്ല. അഥവാ ഞങ്ങൾ അവരുടെ അവർ അവരുടെ അതേ വിശ്വാസത്തിൽ അതേ കർമ്മത്തിൽ നിലകൊള്ളുന്ന സന്ദർഭത്തിൽ പോലും അവരതിൽ നിന്ന് സൽക്കാരത്തിലൂടെയോ കച്ചവടത്തിലൂടെയായിട്ടല്ലാതെ ഒന്നും തന്നെ തിന്നാൻ ആഗ്രഹിച്ചിരുന്നില്ല. അഫഹീന അക്രമനല്ലാഹു ബിൽ ഇസ്ലാം, ഇപ്പോൾ അള്ളാഹു തആല ഇസ്ലാം കൊണ്ട് ഞങ്ങൾ ആദരിച്ച ഈ സമയത്ത് നുഅ്തീഹിം അംവാലന, നമ്മളവർക്ക് നമ്മുടെ മുതൽ നൽകുകയോ? വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലാ നു ലാ നുഅ്തീഹിം ഇല്ല സൈഫ്, നമ്മളവർക്ക് വാളല്ലാതെ മറ്റൊന്നും നൽകുകയില്ല. ഹത്താ യഹ്കുമല്ലാഹു ബൈനനാ വബൈനഹും, നമ്മുടെയും അവരുടെയും ഇടയിൽ അള്ളാഹു തആല തീരുമാനം കൊണ്ടുവരുന്നത് വരെ എന്ന് പറഞ്ഞു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.